Hello, welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു ഓണം സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഡാനിക്കുട്ടൻ്റെ അങ്കണവാടിയിലെയാണ്. അപ്പോൾ അതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് ദിവസം മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോങ് വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി പോയിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ നമ്മുടെ അങ്കണവാടിയിലെ ഓണം സെലിബ്രേഷന്. അപ്പോൾ രാവിലെ തന്നെ സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അതിനുള്ള ചോറ് അങ്കണവാടിയിൽ നിന്ന് തന്നെയായിരുന്നു റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കി ഓരോ ഐറ്റംസും ഓരോ പേരൻസ് ഒന്ന് രണ്ട് മൂന്ന് പേരൊക്കെ ഒരുമിച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു പതിനൊന്ന് മണിക്കുള്ളിലാണ് കേട്ടോ ഞാൻ അങ്കണവാടിയിലേക്ക് പോയത്. അപ്പോൾ എല്ലാവരും ഒന്നും എത്തിയിട്ടില്ല, കാരണം ഓരോ ഐറ്റംസും ഓരോരുത്തരും ഉണ്ടാക്കി കൊണ്ടുവരികയായതുകൊണ്ട് ആ ഒരു സമയമാകുമ്പോഴേക്കും ഉച്ച സമയമാകുമ്പോഴേക്കാണ് എല്ലാവരും ഒരുമിച്ച് എത്തുന്നത്. അപ്പോൾ അങ്കണവാടിയിൽ ഇതാ പൂവിടാനുള്ള പൂക്കളൊക്കെ അവിടെ ടീച്ചർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് അരിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മുമ്പേ അരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയ ശേഷം പിന്നെ ഞങ്ങളും അതിലേക്ക് കൂടിക്കൊടുത്തു. നമ്മുടെ ഈ അങ്കണവാടി വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലെ ചുണ്ടപ്പുറം അങ്കണവാടിയാണ് കേട്ടോ. കുറേ മുന്നേയൊക്കെ കമൻസിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ അങ്കണവാടി എവിടെയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ അങ്കണവാടിയിലെ വിനോദിനി ടീച്ചർ രണ്ട് മാസത്തോളമായിട്ട് ലീവിലായിരുന്നു. ആ ഒരു ലീവിലേക്ക് വന്നതാണ് കേട്ടോ നമ്മുടെ പ്രിയ ടീച്ചർ. അപ്പോൾ പ്രിയ ടീച്ചർ പോയി എന്ന് പറയുന്ന ഒരു വീഡിയോയും പിന്നെ അതുപോലെ പ്രിയ ടീച്ചർ തിരിച്ചു വന്നു എന്ന് പറഞ്ഞൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനിടയിലും കുറേ കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു ആരാണെന്നുള്ളത്. അപ്പോൾ അതിനുള്ള മറുപടിയും കൂടെയാണ് കേട്ടോ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഓണാഘോഷത്തിലേക്ക് വരാം. അപ്പോൾ ടീച്ചർ നമ്മുടെ പൂക്കളം ഇടാനുള്ള കളമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പൂക്കളത്തിനുള്ള പൂക്കളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കളവും വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ പേപ്പർ വെച്ചിട്ട് അതിനടിയിൽ പശ വെച്ച് ഒട്ടിച്ചാണ് റെഡിയാക്കി എടുക്കുന്നത്. നല്ല കാറ്റുണ്ടായിരുന്നു, പറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് മാത്രമല്ല നമ്മുടേത് ഇൻ്റർലോക്ക് ആയതുകൊണ്ട് അതിൽ ലെവലായി കിട്ടാനും കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു. എന്നാലും മാക്സിമം രണ്ട് ടീച്ചർമാരും എഫേർട്ട് എടുത്തിട്ട് അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ മുമ്പ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വർക്ക് ചെയ്തിരുന്ന വേറൊരു ടീച്ചറും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും അതിലേക്ക് നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ കൂടിക്കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഇതാ കുറച്ച് പേരൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓണക്കാലം എന്ന് പറയുന്നത് നമ്മുടെ മലയാളികൾക്കെല്ലാം ഒരുപോലെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലായിടത്തും ഇതുപോലെ ഓണാഘോഷവും അതുപോലെയുള്ള പരിപാടികളും എല്ലാം ഉണ്ടാവും, സദ്യയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കാനും നമ്മൾ ഒരുമിച്ച് എല്ലാ രീതിയിലും എല്ലാ ആഘോഷത്തിലും പങ്കെടുക്കാനും ഒക്കെ പറ്റുന്ന ഒരേ ഒരു മലയാളികളുടെ ഒരു ഉത്സവം തന്നെയാണ് ഓണം എന്ന് പറയുന്നത്. അങ്ങനെ കുട്ടികളെല്ലാവരെയും ഒരുമിച്ചിരുത്തിയിട്ട് കുട്ടികളെ കൊണ്ടൊരു ഓണപ്പാട്ടൊക്കെ പാടിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഫൈനലി നമ്മുടെ പൂക്കളൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ സൗകര്യത്തിൽ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഡാനിമോൻ ഇതാ നമ്മുടെ റസിയത്താത്തൻ്റെ മടിയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ കുട്ടികളെല്ലാം താഴേക്ക് കൊണ്ടുവരികയാണ്. ഇനി പൂക്കളം ഇട്ടതിൻ്റെ അടുത്തിരുന്നിട്ട് അവരെ ഇരുത്തി ഫോട്ടോ എടുക്കലും കുറച്ച് വീഡിയോസൊക്കെ എടുക്കലും അതൊക്കെ നമ്മുടെ പ്രധാന പരിപാടികളാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അങ്ങനെ പിന്നെ എല്ലാവരും ഒരുമിച്ചിരുത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ആദ്യം കുട്ടികളെ വെച്ചിട്ടും അത് കഴിഞ്ഞിട്ട് രക്ഷിതാക്കളും ടീച്ചേഴ്സും എല്ലാവരും ഒരുമിച്ചും. ഇപ്പോൾ ഏകദേശ സമയം പന്ത്രണ്ടരയൊക്കെ ആയിരുന്നു. അപ്പോൾ സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതൊക്കെ എടുത്ത് വെക്കണം. അതിനിടയ്ക്ക് നമുക്ക് ഫോട്ടോസ് എടുക്കാനുള്ളതൊക്കെ മുഴുവനായിട്ട് എടുത്ത് തീർക്കുകയാണ്. പിന്നെ ഈ ഒരു ഓണാഘോഷം കഴിഞ്ഞിട്ട് ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പ്രിയ ടീച്ചർ പോവുകയാണ് കേട്ടോ. ഈ ഒരു ഓണാഘോഷത്തിൻ്റെ കൂടെ അതിൻ്റെ ഒരു സങ്കടം ചെറുതായിട്ടുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഏതായാലും നമ്മളൊക്കെ കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ കുട്ടികളും രക്ഷിതാക്കളും ടീച്ചേഴ്സും എല്ലാവരും കൂടെ ഒരുമിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മുടെ അനൂസായിരുന്നു കേട്ടോ ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു തന്നത്. അത് കഴിഞ്ഞ് അടുത്ത നമ്മുടെ പരിപാടി ഓണസദ്യ വിളമ്പുക എന്നുള്ളതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ഐറ്റംസും ഓരോരുത്തർ കൊണ്ടുവന്ന് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് മുകളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണ് കേട്ടോ ഫുഡ് കൊടുക്കുന്നത്. നമ്മുടെ സദ്യയുടെ ഐറ്റംസായ ചോറ്, സാമ്പാർ, അവിയൽ, കൂട്ടുകറി, പുളിഞ്ചി, ഉപ്പേരി, അച്ചാറ്, പപ്പടം, അതുപോലെ പായസം, എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. ശർക്കര ഉപ്പേരി, ചിപ്സ്, അങ്ങനെ അതെല്ലാം മുകളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണ് വിളമ്പി കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികളെല്ലാം നിലത്തിയിരുത്തിയിട്ട് ഇതുപോലെ ഒരു പായ വിരിച്ചിട്ട് നിലത്തിരുത്തി അതിൽ ഇലയിട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ വിളമ്പുന്നത്. അപ്പോൾ കുട്ടികളെല്ലാം ഇരുത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി വാഴയില വെച്ചിട്ട് നമുക്ക് സദ്യ വിളമ്പണം. അപ്പോൾ നമ്മുടെ അനൂസും വിളമ്പി കൊടുക്കാനും എടുത്തു കൊടുക്കാനും എല്ലാത്തിനും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ കുട്ടികളും ഇരുന്നു ഇലയിട്ടു അതിലേക്ക് ഓരോ ഐറ്റംസ് ആയിട്ട് വിളമ്പി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഓണസദ്യ കഴിക്കുന്നത് ഇതുപോലെ നിലത്തിരുന്ന് കഴിക്കുന്നതാണല്ലോ അതിൻ്റെ ശരിയായ രീതി. അതുപോലെ തന്നെ നമ്മളെല്ലാവരെയും നിലത്തിരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കുട്ടികളും നമ്മുടെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വാഴയില വെച്ച ശേഷം നമ്മുടെ ശർക്കര വരട്ടിയും ചിപ്സും ആദ്യം വെച്ച് കൊടുക്കുന്നു. അതിൻ്റെ പുറകെ ഓരോ ഐറ്റംസായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവിയൽ, കൂട്ടുകറി, അതുപോലെ പച്ചടി, ഉപ്പേരി, എല്ലാ ഐറ്റംസും കുട്ടികൾക്ക് കുറച്ച് കുറച്ചായിട്ട് വെച്ച് കൊടുക്കുകയാണ്.
വേണ്ടാത്തവര് ഇലയിൽ തന്നെ വെച്ചാ മതി, വേണ്ടാത്തവര്.
അങ്ങനെ ടീച്ചറും ഞങ്ങളെല്ലാവരും കൂടെ കുട്ടികൾക്കുള്ളത് വിളമ്പിക്കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. വാഴയിലയിൽ ഇതുപോലെ കളർഫുള്ളായി ഓരോ ഐറ്റംസും കാണാൻ തന്നെ കാണാനും അതുപോലെ കഴിക്കാനും എനിക്ക് ഒരുപാട് പേഴ്സണലി ഇഷ്ടമാണ്. കാരണം ഞാൻ നോൺ വെജൊന്നും കഴിക്കാത്തതുകൊണ്ട് പ്രത്യേകിച്ച് സദ്യ പോലുള്ള ഇതുപോലുള്ള ഐറ്റംസൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ കാണാനും കഴിക്കാനും ഒക്കെ. അങ്ങനെ എല്ലാ ഐറ്റംസും വെച്ച് കൊടുത്ത ശേഷം നമ്മുടെ സാമ്പാറും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഡാഡി തിന്നൂട് ഡാഡി മോനെ.
അങ്ങനെ ഏകദേശം കുട്ടികളെല്ലാം സദ്യ കഴിച്ച് കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടീച്ചറും കുട്ടികളെ കൂടെ ഇരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒരു പ്ലേറ്റിൽ വാഴയില വെച്ചിട്ട് അതിലേക്ക് എല്ലാ ഐറ്റംസും വിളമ്പിയിട്ട് അങ്ങനെയാണ് കേട്ടോ കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഫൈനലി ഇതാ നമ്മുടെ പായസം ഇതുപോലെ കഴിക്കുന്നുണ്ട്. അങ്ങനെ കുട്ടികൾക്കും സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് പായസം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ രക്ഷിതാക്കളും ബാക്കി കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുകയാണ് കേട്ടോ. ആദ്യം കുറച്ച് പേരിരുന്നു, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ട്രിപ്പ് വേറെ കുറച്ച് പേരിരുന്നു. അങ്ങനെ നമുക്ക് കൊടുക്കാനും വിളമ്പി കൊടുക്കാനും എടുക്കാനും ഒക്കെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധം എല്ലാവരുടെയും സദ്യ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റിലേക്കായിരുന്നു പ്രിയ ടീച്ചറും പ്രിയ ടീച്ചറും മക്കളും അതുപോലെ റസീതാത്തയൊക്കെ ഒരുമിച്ചിരുന്ന് ഓണസദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ചുണ്ടപ്പുറം അങ്കണവാടിയിലെ ഓണവിശേഷം ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ bye, take care, bye.
നന്ദി. ഓടല്ലേ ഓടല്ലേ ഓടല്ലേ.